നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് നമ്മുടെ രതീഷ് ബ്രോയുടെ അടുത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു നമുക്ക് കുറച്ച് സെക്കൻഡ് ഹാൻഡ് projector കുറച്ച് സെയിലിനുണ്ട്. അപ്പം അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സാനിയോയുടെ ഒരു ഡി എൽ പി പ്രൊജക്ടറാണ്. അപ്പോൾ അതിൻ്റെ മോഡൽ നമ്പർ വന്നിട്ട് P P D G D S U thirty എന്നൊരു മോഡലാണ്. അത്യാവശ്യം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ആൻസി ലൂമൻസ് വരുന്നൊരു പ്രൊജക്ടറാണ്. അപ്പം ഇത് സെയിലിനുണ്ട്. അപ്പം ഇത് നമുക്ക് വിശദമായിട്ട് കാണാം ഈ projector. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പം അതിൻ്റെ നമുക്ക് ട്രിവാൻഡ്രത്തും പാലയിലും ബ്രാഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, അവരത് അയച്ചു തരിക കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ ഇതാണ് projector. അത്യാവശ്യം നല്ല കണ്ടീഷനിൽ ഇരിപ്പുണ്ട്, ബോഡി ക്വാളിറ്റിയൊക്കെ നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട്. നമുക്കിവിടെ സാനിയോയുടെ ബാഡ്ജിങ് കാണാം, നമ്മുടെ സാനിയോയുടെ ബാഡ്ജിങ് ഉണ്ട്. ഇവിടെയായിട്ടാണ് അതിൻ്റെ സ്റ്റാൻഡ് ബൈ സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ആയിട്ടൊരു ഇവിടെയാണ് അതിൻ്റെ സൂം വരുന്നത്. സൂം നമുക്കിവിടെ മാനുവലായിട്ട് സെറ്റ് ചെയ്യാം. അതിൻ്റെ ഫോക്കസ് വരുന്നത് താഴെ ലെൻസിനോട് ചേർന്നാണ് ഫോക്കസ് വരുന്നത്, കാണുന്നുണ്ട്. ഇതിവിടെയാണ് അതിൻ്റെ ഫോക്കസ് വരുന്നത്. ഇപ്പോൾ രണ്ട് മാനുവലായിട്ടാണ് വരുന്നത്, രണ്ട് ഫോക്കസും സൂമും മാനുവലായിട്ട് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കണക്ടിവിറ്റീസ് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. കണക്ടിവിറ്റിയോട്ട് പോകുമ്പോഴത്തേക്കും ബാക്കിൽ നമുക്കൊരു ത്രീ പിന്നിൻ്റെ ഒരു സോക്കറ്റ് വരുന്നുണ്ട്, എ സി കൊടുക്കാനായിട്ട്. പിന്നെ കമ്പ്യൂട്ടറിന് നമ്മുടെ പഴയ വി ജി എ കണക്ടിവിറ്റി ഉണ്ട്, പിന്നെ എസ് ബി ഡി ഒ ഉണ്ട്. പിന്നെ വീഡിയോ ഡയറക്റ്റ് നമുക്ക് ആർ സിന്ന് ഡയറക്റ്റ് ഇന്ന് കൊടുക്കാം. പിന്നെ അതേപോലെ സർവീസ് പോർട്ട്, പിന്നെ മോണിറ്റർ ഔട്ടും, ഇതിൻ്റെ ഒരു മോണിറ്റർ ഔട്ടും വരുന്നുണ്ട്, ഓഡിയോ ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു projector അത്യാവശ്യം സിനിമ കാണാനും അതേപോലെ ഒരു പ്രോജക്റ്റ് പ്രസൻറ്റേഷനോ അങ്ങനെയുള്ള സ്കൂളുകൾക്കോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചെറിയ സിനിമ ഡി എൽ പി നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് ഈ projector സ്വന്തമാക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രൊജക്ടറാണ് സാനിയോയുടെ ഡി എൽ പി projector. രണ്ടായിരത്തി അഞ്ഞൂറ് ആൻസി ലൂമൻസ് വരുന്നൊരു പ്രൊജക്ടറാണ്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ആ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുക. അപ്പം റേറ്റ് കാര്യങ്ങളൊക്കെ അവർ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇത്തരത്തിലുള്ള projector, എ വി ആർ അങ്ങനെയുള്ള വീഡിയോസ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.